So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഞാൻ എല്ലാവരുടെ അടുത്തും ഒരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് അതാ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ ഞാനിപ്പോൾ സംസാരിക്കാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുക, ഇന്നലത്തെ അനാലിസിസിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ദയവ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കാര്യം വേറൊന്നുമല്ല, എടേ നമുക്കൊരു ഇൻസ്പിറേഷനാണ്, നമുക്കൊരു മോട്ടിവേഷനാണ് അതൊക്കെ. കാര്യം പ്രത്യേകിച്ച് അങ്ങനെ ബാക്കിയുള്ള വീഡിയോസ് ഇടുമ്പം എല്ലാവരും അങ്ങനെ ലൈവ് ഇടാറുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ഇടാറുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ഈ അനാലിസിസ് വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു 100 പേരോ 200 പേരോ 500 പേരോ 1000 പേരൊക്കെ കാണുവാണെങ്കിൽ അതിനകത്ത് മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഒരു 5 പേര് 6 പേരോ കമൻറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഒരിക്കലും അതൊരു റേഷ്യോ അല്ല, അതൊരു സ്റ്റാൻഡേർഡ് അല്ല. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ റെസ്പോൺസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നത് അതൊന്നും അറിയാൻ പറ്റില്ല. കുറച്ച് ആൾക്കാർ പറയുന്ന പോസിറ്റീവ്, 1-2 പേര് നെഗറ്റീവ് പറയും. അപ്പോൾ അതൊക്കെ ഇതിനകത്തുള്ളതാണ്. സോ അപ്പോൾ ഞാൻ ഒരു കുറേ ദിവസമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ലോങ്ങർ വ്യൂവിൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ പറയുന്ന എല്ലാ മൂവ്മെൻറ്റും നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇനി പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ദയവ് ചെയ്ത് കണ്ടിട്ട് സ്കിപ്പ് അടിച്ച് ചുമ്മാ അടിച്ച് പോകരുത്. എന്താണെന്നുള്ളതൊന്ന് പറയുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതിൽ എതിരെ പ്രതിഫലമല്ല, എന്താണ് പറയുക, ഒരു ഉപകാരം അല്ലെങ്കിൽ എന്താ ഒരു ഒരു എന്തുവാടേ അതിന് പറയുന്നത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക. എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം, എങ്ങനെയാണ് നമ്മുടെ അനാലിസിസിൻ്റെയൊക്കെ ആ രീതികൾ, അത് നിങ്ങൾക്ക് എത്രത്തോളം ഗുണമാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിവേസ് ഇന്നലത്തെ ദിവസം ഒരുപാട് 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 ആൾക്കാരുടെ അടുത്ത് എൻ്റെ അടുത്ത് പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിച്ചാണ്. അവരെല്ലാവരും ഒരുപാട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. അവരെന്നണക്ക് ഓരോ കാര്യങ്ങളൊക്കെ ട്രേഡിലൊക്കെ ഓൾറെഡി എടുത്തിരിക്കുകയാണ്, അവർ ലോസിലാണ്. പക്ഷെ ചോദിച്ചപ്പോഴൊക്കെ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ആവേശത്തിൽ കയറി എടുത്തതാണ്. നമ്മൾ മിനിങ്ങാന്ന് പറഞ്ഞ പോയിന്റൊന്നും എത്തിയപ്പോഴല്ല അവരെടുത്തത്, അതിന് മുന്നേ തന്നെ ചാടി കയറി എടുത്തു. പിന്നെ അവർ ലോസിലായിപ്പോയി. ചില ആൾക്കാർ ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, അവർ രാവിലെ തന്നെ ഇറക്കം കണ്ടപ്പോൾ ലോസ് ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നലെ എന്താണ് പറഞ്ഞിരുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഞാൻ പറഞ്ഞു എഗെയിൻ എൻ്റെ വ്യൂവിൽ ഒരു രീതിയിലുള്ള ചേഞ്ച് വന്നിട്ടില്ല. തമ്നേൽ വരെ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, ഒരു രീതി ഒരു താൽക്കാലികമായിട്ടുള്ള മാത്രമായിട്ടുള്ളൊരു മൂവായിട്ടായിരിക്കുമോ എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അത് തന്നെയാണ് എൻ്റെ കണ്ടന്റും, അത് തന്നെയാണ് നമ്മൾ പറഞ്ഞതും. ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഞാനൊരു ബെയറിഷ് മോഡിലോട്ട് ഞാൻ വന്നിട്ടില്ല. നാളെ രാവിലെയും, ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആവും. ദാ ഇവിടുന്ന് ഈ ഒരു സെല്ലിങ് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സെല്ലിങ് റെസ്പെക്ട് ചെയ്തു, പക്ഷേ അത് വന്നതുപോലെ തന്നെ തിരിച്ചെന്തായാലും കയറി വരും. സീരിയസ്ലി ഞാൻ അങ്ങനെ ചില ആൾക്കാർ ഇന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണ്, ഞാൻ തള്ളി വെക്കുമല്ല, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇത് ഇത്രയും എക്സൈറ്റ്മെൻറ്റോടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഇത് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഇതിപ്പം നമ്മൾ വെറുതെയാണ്, ഈ അനാലിസിസ് എന്ന് പറയുന്നത് വെറുതെയാണ്, പ്രീ മാർക്കറ്റ് വെറുതെയാണ്, പോസ്റ്റ് മാർക്കറ്റ് വെറുതെയാണ്. പക്ഷേ അത്തരത്തിൽ പറയുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളവരെ പോലത്തെ ഒരു ഷോ അല്ല നമ്മളിവിടെ നടത്തുന്നത്. അതായത് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂസിനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഒന്നിനും നമ്മൾ വലിയ ഭീകര പ്രാധാന്യം കൊടുക്കത്തില്ല. നമ്മൾ ടെക്നിക്കൽസ് ആയിട്ടുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പ്രെഡിക്റ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ആന കാര്യങ്ങളോ കഴിവോ ഒന്നും വേണ്ട. വേണം ചാർട്ടിൽ നമുക്ക് റീഡ് ചെയ്യാനുള്ള ഒരു കഴിവും കാര്യങ്ങളും വേണം. പിന്നെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എൻട്രീസ് എവിടെയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരു കപ്പാസിറ്റി വേണം. അല്ലാത്ത പക്ഷം ഒരാഴ്ചയിൽ എന്തായിരിക്കും മൂവ്മെൻറ്റ്, എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയെന്ന് മനസ്സിലാക്കാൻ ചാർട്ട് മാസ്റ്റർ ചെയ്താൽ നിങ്ങളെ കൊണ്ടും പറ്റും. അത് നിങ്ങൾ ആദ്യം നിങ്ങളെ വിശ്വസിക്കുക, ഒരു ലോജിക്ക് പഠിക്കുക, ഒരു സെറ്റപ്പ് പഠിക്കുക, അതിൻ്റെ പിന്നിലെ യുക്തി എന്താണെന്ന് പഠിക്കുക, നിങ്ങളെ വിശ്വസിക്കുക, കോൺഫിഡൻസോടെ നിങ്ങൾ മുന്നോട്ട് പോകുക. That's it, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി, പറഞ്ഞ കാര്യം മറക്കാതിരിക്കുക. എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്നെ അറിയിക്കുക. ഇന്നലത്തെ അനാലിസിസ് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മൂവ്മെൻ്റ് ഒക്കെ നമ്മൾ ഇന്നലെ പ്രെഡിക്റ്റ് ചെയ്തിരുന്ന കേസാണ്. ഓക്കെ, that's it. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. വേറെ ഇന്ന് ഭീകരമായുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ ഡെയിലി, മന്ത്ലി, വീക്കിലി അങ്ങനെ എല്ലാം കൂടെ ഒന്നും എടുത്ത് വെക്കത്തില്ല. ജസ്റ്റ് നാളത്തേക്കുള്ള ചാർട്ട് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയത്തുള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയാം. So let's jump to the chart. വേണ്ടി നമ്മളിതാ ഇന്നത്തെ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ, അതായത് നാളത്തേക്കുള്ള കാര്യങ്ങൾ ഇപ്പം നോക്കാൻ നിൽക്കേണ്ട. ഇന്നലെ നമ്മൾ ഒറ്റ പോയിന്റ് വരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ പോയിന്റ് മാത്രം നമ്മൾ വരച്ചു. ആ പോയിന്റ് എന്ന് പറഞ്ഞതാ നിങ്ങളുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയുന്ന കേസാണ്, നമ്മൾ സെല്ലിങ് തുടങ്ങിയ സ്ഥലത്തല്ല നമ്മൾ വരയ്ക്കുന്നത്. സി എഗെയിൻ ഞാൻ പറയാണ്, സെല്ലിങ് അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല ഒരിക്കലും സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അവർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്, അല്ലാത്ത സ്ഥലങ്ങളുണ്ട്. പക്ഷേ എപ്പോഴും എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, ഒരു മാർക്കറ്റ് ഇങ്ങനെ ഒരു ട്രെൻഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന്. എഗെയിൻ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങളുടെ തലയിലോട്ട് കയറ്റുക. ഒരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആവണമെന്ന് ഒരു രീതിയിലുള്ള നിർബന്ധവുമില്ല. എവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇരിക്കുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതിലാണ് കാര്യം. സോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്, പക്ഷേ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടിരുന്ന പോയിന്റ് ഇതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഈ ഒരൊറ്റ പോയിന്റ് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തോളൂ, ഈ കാണുന്ന പോയിന്റൊക്കെ ഇന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരൊറ്റ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് പറഞ്ഞു മാർക്കറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എഗെയിൻ നാളെ ഇത് റിവേഴ്സ് ആയാലും ഉറപ്പായിട്ട് മാർക്കറ്റ് തിരിച്ച് അതുപോലെ തന്നെ കയറിപ്പോകും. അതുപോലെ ഇത് ഇറങ്ങി വന്നു, കറക്റ്റ് പ്രീവിയസ് ഡേ ലോഡ് എടുത്തെത്തി, അത് അതുപോലെ തിരിച്ച് കയറി വന്നു. ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ കേസാണ്. അപ്പോൾ ഇതിനിടയിൽ തന്നെ വ്യൂ ചേഞ്ച് ആയ ഒരു സ്ഥലമുണ്ടായിരുന്നു. അത് ദാ CPR വന്ന് റിവേഴ്സായി. അപ്പോഴും ഞാൻ പറഞ്ഞില്ല വ്യൂ ചേഞ്ച് ആയത്. അതിനുശേഷം ഇവിടെ മാർക്കറ്റ് എത്തിയ സമയത്ത് ദാ ഈ പോയിന്റിൽ എത്തിയ സമയത്ത് 1:10 1:15 ആയപ്പോൾ നിങ്ങൾക്ക് ടെലഗ്രാമിൽ പോയി നോക്കാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു എൻട്രി കാണുന്നുണ്ട്, വ്യൂ ചേഞ്ച് ആയെന്ന്. അപ്പം തന്നെ പടപടയെന്ന് പറഞ്ഞ് മാർക്കറ്റ് ഇറങ്ങി. ഇതെല്ലാം ഞാൻ വെറുതെ ഇരുന്ന് പറയുമല്ല, നിങ്ങൾക്ക് ട്രേഡിങ് നമ്മുടെ ടെലഗ്രാമിൽ പോയി നോക്കാവുന്ന കേസാണ്. അപ്പോൾ അതിനുശേഷം ഈ ഇറക്കം ചെറുതായിട്ടൊന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ ബുക്ക് ചെയ്തോ, നിങ്ങൾ ബുക്ക് ചെയ്തോ. അതിനുശേഷം മാർക്കറ്റ് എന്തായാലും തിരിച്ച് വീണ്ടും കയറാൻ തന്നെയാണ് സാധ്യതയെന്ന് പറഞ്ഞു. ഇതെല്ലാം ആ സമയത്ത് ഇപ്പം എനിക്ക് ചാർട്ടിൽ ഇതൊന്നും കാണില്ല, അവിടെ എവിടെ നിന്നൊക്കെയാണ് കയറാൻ സാധ്യത, എവിടെ നിന്നൊക്കെയാണ് ഇറങ്ങാൻ സാധ്യത, അതൊക്കെ അപ്പ അപ്പ വരച്ചതാ. വൺ സെക്കൻഡ്, ദാ ഇതുപോലെ അപ്പ അപ്പ ഞാൻ ദാ ഇതുപോലെ ഞാൻ അപ്പ അപ്പ വരച്ചിടുന്നുണ്ടായിരുന്നു. ദാ ഇതൊക്കെ മുൻപേ കൂട്ടി നമ്മൾ വരച്ചിട്ടിരുന്ന കേസ്. ദാ ആദ്യം നമ്മൾ ഈ ഇറക്കത്തിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തു. ദാ ആദ്യം ഇങ്ങനെ മാർക്കറ്റ് നിന്നപ്പോൾ തന്നെ നമ്മൾ മാർക്ക് ചെയ്തു എഗെയിൻ ഒരു സെൽ ഓഫിന് സാധ്യതയുണ്ടെന്ന്. കറക്റ്റായിട്ട് അത് വീണ്ടും സെൽ ഓഫ് കിട്ടി. ആ സെൽ ഓഫ് വരയ്ക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ എത്തുമ്പോൾ നമുക്കറിയാം അടുത്തൊരു വ്യൂ എന്തായാലും ഒരു താഴോട്ടൂടെ വീഴുന്നു. നെക്സ്റ്റ് നോക്കേ, സെയിം ആ പോയിന്റിൽ എത്തിയപ്പോൾ മാർക്കറ്റിൽ നടന്ന ആ ഒരു മൂവ്മെന്റ് കണ്ടോ? സോറി, ദാ സെയിം ആ സ്ഥലം എത്തിയപ്പോൾ മാർക്കറ്റിൽ വീണ്ടും അതേ കണക്ക്. ഇതാണ് പറയുന്നത് കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ സ്കാൽപ്പിംഗ് ചെയ്യാൻ നമുക്ക് കറക്റ്റ് എവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇരിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞാൽ മതി. അതിനുശേഷം പിന്നെ നമ്മൾ വരച്ചു വെച്ചിരുന്ന പോയിന്റ് ഇതാണ്ട് ഈ ഒരു പോയിന്റ് ആയിരുന്നു. കറക്റ്റ് മാർക്കറ്റ് അവിടെ എത്തി, വീണ്ടും അവിടുന്ന് റിവേഴ്സായി കിട്ടി. സി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പേ എടി നമുക്ക് ഈവൻ സ്കാൽപ്പിംഗ് ആയിക്കോട്ടെ, നിങ്ങൾ വേറെ വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സ്കാൽപ്പിങ്ങിൽ നിങ്ങളൊരു 10ഓ 15ഓ പോയിന്റ് എടുക്കാനായിട്ട് പഠിച്ചാൽ മതി എന്ന് വെച്ചോ. 15 പോയിന്റ് വെച്ച് ഇന്ന് തന്നെ എത്ര ട്രേഡ് ഇപ്പം നമ്മൾ കണ്ടടേ. ഇതേ കണക്ക് അതായത് സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് പോകാൻ നിന്നാൽ നമ്മൾ പെടും. അപ്പോൾ എന്താ വേണം, ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എവിടെയാണോ കിടക്കുന്നതെന്നുള്ള കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് 10ഓ 15ഓ പോയിന്റ് വെച്ച് നിങ്ങൾ 4ഓ 5ഓ ട്രേഡ് എടുത്താലും നിങ്ങൾക്ക് എത്രയായി, 50 75 പോയിന്റ് അടുപ്പിച്ചായി മതി. ലോങ് തന്നെ ഇരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അത് option buying ചെയ്യുന്നവർക്ക് കുറച്ച് കഷ്ടിയാണ്. കാര്യം തീറ്റ എഫക്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉള്ളപ്പോൾ ഒരു രീതിയിലും ആ പ്രീമിയം അങ്ങോട്ട് കയറി വരാൻ പാടാണ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ. സോ എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞ വ്യൂവിൽ മാർക്കറ്റ് ഇറങ്ങി വന്നു, അതുപോലെ തിരിച്ച് കയറി. എഗെയിൻ ഹേറ്റേഴ്സിൻ്റെ അടുത്ത് പറയുകയാണ്, കുറേ ആൾക്കാർ വെറുതെ വന്നിരുന്ന് വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് തന്നെ കാണാം, ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദ്രവം വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല. എന്നാൽ പറ്റുന്ന അറിവ് മുൻപേ കൂട്ടി മുൻപേ കൂട്ടി പറഞ്ഞു തരികയാണ്. ഒരു രീതിയിലും എന്നെ നിങ്ങൾ ഉപദ്രവിക്കേണ്ട ഒരു കാര്യവുമില്ല. സോ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളത് അറിയിക്കുക. അല്ലാത്ത പക്ഷം ഇത് വ്യൂസിനെ കാര്യങ്ങളെക്കുറിച്ച് പറയുക, അല്ലാതെ പേഴ്സണലി ഉള്ള കാര്യങ്ങളും തെറ്റായിട്ടുള്ള ഇതുകളും പറഞ്ഞ് വെറുതെ പരത്താതിരിക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, സന്തോഷം. മെസ്സേജ് അയക്കുന്നതിൽ സന്തോഷം, അത്രേ ഉള്ളൂ. Okay, that's it. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ ഇനി നാളത്തെ ദിവസത്തിന് ഇത് കഴിഞ്ഞു, ഇതിൻ്റെ എഫക്റ്റ് നമ്മൾ കഴിഞ്ഞു, മിനിങ്ങാന്ന് നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ ഇന്നത്തെയും കൂടെ ആയപ്പോഴത്തേക്ക് അതിൻ്റെ എഫക്റ്റ് വിട്ടേക്കുക. സോ എഗെയിൻ ഇനി നാളെ ഞാൻ ഇനി വീക്കിലിയും ഡെയിലിയും ഒന്നും പറയുന്നില്ല, കാര്യം ഈ ആഴ്ച പറഞ്ഞ് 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 മടുത്തതാണ്. അപ്പോൾ നാളെ ദാ ഈ ഒരു പോയിന്റ് കണ്ടോ, നാളത്തെ CPR എന്ന് പറഞ്ഞാൽ അവിടെ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ 1 അവറിൽ എൻട്രി കാണുന്നുണ്ട്, ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ 15 മിനിറ്റിൽ എൻട്രി കാണുന്നുണ്ട്. നാളെ ഈ സെയിം പോയിന്റിൽ തന്നെയാണ്, അതായത് 267 മുതൽ 300 വരെ, 18,267 മുതൽ 300 വരെയാണ് നാളത്തെ CPR കാണുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് 2-3 സാധ്യതകൾ നോക്കാം. ഒന്ന്, മാർക്കറ്റ് നാളെ ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും CPR അല്ലെങ്കിൽ ഈ പറയുന്ന സെൻട്രലോ അല്ലെങ്കിൽ അതിൻ്റെ ലോവർ പിവറ്റിനോ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത എന്തായാലും മോർ ദാൻ 80% ആണ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ. ഓക്കെ, കാര്യം അവിടെ തന്നെ ആയിരിക്കും നാളെ താണ്ട് ഈ ഒരു 5 മിനിറ്റിൽ 200 EMA എല്ലാം കൂടെ വരുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ സംഭവങ്ങൾ വരുന്നത് കൊണ്ട് മുകളിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടുന്ന് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ താഴെ നിന്നാണ് വരുന്നതെങ്കിൽ ഇത് ഒരു റെസിസ്റ്റന്റ് ബ്ലോക്കായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരിക്കലും താഴെ നിന്നാണ് വരുന്നതെങ്കിൽ ഞാൻ ട്രെൻഡിങ് ആയിട്ട് താഴോട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരു സമാധാനപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ശാന്തമായിട്ടുള്ള ഒരു എക്സ്പയർ തന്നെ ആയിരിക്കും. താഴെ നിന്നാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. മുകളിൽ നിന്നാണെങ്കിൽ ഇവിടുന്ന് റെസ്പെക്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ ആയിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് നാളത്തെ മാർക്കറ്റ് തീരാം. ഇനി താഴെ നിന്നാണെങ്കിൽ ദാ മാക്സിമം താഴോട്ട് പോകാൻ സാധ്യതയുള്ള വീക്കിലിയുടെ കേസ് പറയുവാണെങ്കിൽ ദാ സോറി താണ്ട ഈ പറയുന്ന ഇതൊന്ന് വീക്കിലി ആക്കിക്കോട്ടെ. ഓക്കെ, വീക്കിലി ആണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ നമ്മൾ മുമ്പ് പറഞ്ഞ അതേ കേസ് തന്നെയാണ്. ഇതിൻ്റെ താഴോട്ട് 18,100 സംതിങ്ങിൻ്റെ താഴോട്ട് മാർക്കറ്റ് പോകാനുള്ള സാധ്യത കുറവാന്നുള്ളത് നമ്മൾ തിങ്കളാഴ്ച തന്നെ പറഞ്ഞ കേസാണ്. അന്ന് തന്നെ ട്രേഡ് എടുത്തവർക്ക് നല്ല കാര്യം, അല്ലാത്ത പക്ഷം ഓപ്ഷൻ ബയ്യേഴ്സിന് ഏതൊക്കെ പോയിന്റിലാണോ ട്രേഡ് എടുക്കേണ്ടതെന്നുള്ള കാര്യം നമ്മൾ ഇൻട്രാഡേയിൽ പറയുന്നുണ്ട്. സോ ഓപ്ഷൻ സെല്ലേഴ്സ് എത്ര പേര് തിങ്കളാഴ്ച തന്നെ ട്രേഡ് എടുത്തു, വെർജിൻ കോൾ സ്പ്രെഡോ അല്ലെങ്കിൽ സ്ട്രാഡിലോ എന്തായാലും നിങ്ങൾ എടുത്തതെന്ന് വെച്ചാൽ ഈ ആഴ്ച തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞാണ് സ്ട്രാഡിൽ എടുക്കേണ്ടുള്ളവർക്ക് സ്ട്രാഡിൽ എടുക്കാൻ ധൈര്യമായിട്ട്, അങ്ങനത്തെ ഒരു വീക്കാണ്, ഇതെല്ലാം പറഞ്ഞതാണ്. സോ അത് എടുത്തവരുണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ എന്തായാലും എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് അയക്കാനായിട്ട് ശ്രമിക്കുക. എടുത്തു ഇന്നടക്ക് പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് ആണ്, അതായത് ന്യൂട്രൽ ആണ് ന്യൂട്രൽ ആണ്, എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സി രണ്ട് വ്യൂ ഉള്ളപ്പോൾ എനിക്ക് ഒന്ന് ഇതിനെ എന്തായാലും നാളെ വരും, ഇങ്ങോട്ടൊക്കെ മാർക്കറ്റ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സ്കാൽപ്പിംഗ് ട്രേഡിൽ, സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞാൽ not more than 15 to 20 minutes, അതിൻ്റെ അപ്പുറത്തോട്ട് എന്തായാലും നിങ്ങൾ ഇരിക്കേണ്ട കാര്യം. എക്സ്പയറി അല്ല, അതിൻ്റെ ഒരു ട്വിസ്റ്റും കാര്യങ്ങളും ഉണ്ടാവാം. മോസ്റ്റ് പ്രോബബ്ലി നാളെ എന്തായാലും ഒരു സമാധാനപരമായിട്ടുള്ള എക്സ്പയറി ആവാനുള്ള സാധ്യതയുണ്ട് ഉച്ചയ്ക്ക് 2:30 വരെ. 2:30-ക്ക് ശേഷമുള്ള ഒരു മൂവ്മെൻറ്റിന് നമ്മൾ റെസ്പോൺസിബിൾ അല്ല. കാര്യം അത് എക്സ്പയറി വോളറ്റൈലിറ്റി എന്ന് പറയുന്ന ഭീകരമാണ്. അത് പറയാൻ വേറെ ഒരു റീസൺ ഉണ്ട്. ദാ നിങ്ങൾക്കിവിടെ കാണാം, ഓവറോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഇതാ 18,200-നും 18,500-നും ഈ പറയുന്ന പോയിന്റിൻ്റെ ഇടയിൽ തന്നെ നല്ല മാർക്കറ്റ് കിടന്ന് കളിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിൽ തന്നെ അറ്റ് the മണിയിൽ ഒരു സ്ട്രാഡിൽ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. സോ മാർക്കറ്റ് നിൽക്കുന്നത് അറ്റ് the money സ്ട്രാഡിലും ഒരു അയൺ കോണ്ടോർ സെറ്റപ്പിലുമാണ് നിൽക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇതിനിടയിൽ തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ തന്നെയാണ് സാധ്യത വളരെ കൂടുതൽ. അതിൻ്റെ റീസണും ഇൻട്രാഡേ ചാർട്ടിൽ നമ്മൾ കാണിച്ചു തന്നു. മുകളിലാണെങ്കിൽ ഇത് സപ്പോർട്ടായിട്ട് എടുക്കും, താഴെ നിന്ന് വരുവാണെങ്കിൽ ഇത് റെസിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ഏത് സൈഡിൽ നിന്ന് വന്നാലും അതിങ്ങനെ വന്ന് റെസിസ്റ്റൻറ്റ്, ഇപ്പോൾ മുകളിൽ നിന്ന് വരുവാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് ഭയങ്കരമായിട്ട് കയറി പോകാനും പോകുന്നില്ല, താഴേന്ന് ഇങ്ങനെ വന്ന് റെസിസ്റ്റൻ്റ് എടുത്തിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇറങ്ങി തകർന്ന് തരിപ്പണമായിട്ട് പോകാനും പോകുന്നില്ല. ഒരു ന്യൂട്രൽ സെറ്റപ്പിൽ അങ്ങ് നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.
അതിൽ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നിങ്ങൾ നാളെ ലൈവ് സമയത്ത് നോക്കിയാൽ അത്രയും നല്ലോണം നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും. ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ, സോറി, ഇനി Nifty യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഇതൊരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ നാളെ ഈ ഒരു സെറ്റപ്പിൽ അങ്ങ് നിൽക്കാൻ സാധ്യതയെന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന്, 2-3 ദിവസമായിട്ട് വൈഡ് CPR ആയിരുന്നു. അതിനുശേഷം ഇന്നത്തെ ദിവസം നാരോ CPR ആണ്. അപ്പോൾ ഈ നാരോ CPRൽ ഒരു ട്രെൻഡാണ് ആക്ച്വലി ഫോം ആവേണ്ടുള്ളത്. നമുക്കാകെ നാളത്തെ നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റിന് എതിരായിട്ട് നിൽക്കുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് നാരോ CPR ആയിട്ട് മാർക്കറ്റ് ഇറങ്ങിയ കണക്ക് കയറി ഇങ്ങനെ അതേ റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. അതെങ്ങനെയാണെന്ന് മനസ്സിലാവണമെങ്കിൽ ദാ ഒരു 1 അവർ ചാർട്ട് നിങ്ങൾ പ്ലോട്ട് ചെയ്ത് നോക്കുക. 1 അവർ ചാർട്ട് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ദാ സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ് ഈ കാണുന്നത്. ഈ ക്യാൻഡിലിൻ്റെ ഇടയിൽ തന്നെയാണ് ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് നിന്നത്. സോ അങ്ങനൊരു മൂവ്മെൻറ്റ് ആക്ച്വലി നാരോ CPR ഉണ്ടാകുന്ന ദിവസം ഉണ്ടായിക്കൂടാ. ഈ ഒരു സംഭവം മാത്രമാണ് നമുക്കാകെ നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് മാത്രം നമുക്ക് നാളെ ഒരു ട്രെൻഡിങ് ഡേ ആവാനുള്ള സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം ദാ ഇത് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയാണ്. അതേപോലെ മാർക്കറ്റ് ഇറങ്ങി ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. മുകളിലോട്ട് മേ ബി ഒരു ട്രെൻഡ് ചിലപ്പം ആയെന്ന് വരാം. മോസ്റ്റ് പ്രോബബ്ലി 500-ന്റെ താഴെ തന്നെ നിൽക്കട്ടെ, നിൽക്കാനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, അത് കൂടാതെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ദാ ഒരു CPRനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് പിറ്റേ ദിവസത്തെ CPR വരുവാണെങ്കിൽ അത് നല്ല രീതിയിൽ ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ കൺസോളിഡേഷന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിന്നെ നമുക്കാകെ ആകെ ആകെ ഒരു നെഗറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ വൈഡ് CPRന് ശേഷം ഒരു നാരോ CPR വന്ന സമയത്ത് അത് ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ തന്നെ ഇന്നത്തെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. അതുകൊണ്ട് മാത്രം ഒരു 100-ൽ ഒരു 30% സാധ്യത ചിലപ്പോൾ ഒരു ട്രെൻഡിങ് ആവാനുണ്ട്. അങ്ങനെ ട്രെൻഡിങ് ആയാലും മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും താണ്ടെ ഇവിടുന്ന് ഞാനൊരു റിവേഴ്സൽ പ്രതീക്ഷിക്കും. അത് കഴിഞ്ഞാൽ അതുപോലെ എന്തായാലും 18,100-ന്റെ താഴോട്ടൊന്നും ക്ലോസ് ചെയ്യുന്നു, 200-ന്റെ താഴോട്ട് ക്ലോസ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ആക്ച്വലി ഇറങ്ങിയാലും തിരിച്ചങ്ങ് കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. മുകളിലോട്ടാണെങ്കിൽ നമ്മളൊന്നും പറയുന്നില്ല, കാര്യം നമ്മുടെ വ്യൂ തന്നെ ഈ ആഴ്ച മുകളിലോട്ടാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും സെയിം കേസാണ്. മുകളിൽ ഒരു 1 അവറിൻ്റെത് മിനിങ്ങാനത്തെ ദിവസത്തെ ഒരു 1 അവറിന് ഇൻസ്റ്റിറ്റ്യൂഷൻ എൻട്രി കാണുന്നുണ്ട്. പക്ഷേ മാർക്കറ്റ് ഇന്ന് അവിടം വരെ എത്തിയിട്ടില്ല. സോ ഇവിടെ എത്തുവാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നാളെ ലൈവ് മാർക്കറ്റിൽ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റും കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാവുന്നതാണ്. സോ ഇനി ലോങ് ട്രേഡ് ഇരിക്കുന്നവർ Nifty banknifty split സ്ക്രീനായിട്ട് തന്നെ യൂസ് ചെയ്യുക. അതിനുവേണ്ടി ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ബാക്കി ഈ പറയുന്ന പോയിന്റും ഒക്കെ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം ഇതും 50 മിനിറ്റിൽ എൻട്രി കാണുന്നുണ്ട്. എല്ലാം സ്കാൽപ്പിങ്ങിൽ നോക്കിയാൽ മതി കേട്ടോ. ലോങ്ങർ ട്രേഡിൽ ഒരിക്കലും വ്യാഴാഴ്ച ദിവസം ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഇനി ബാങ്ക് Nifty യുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ ബാങ്ക് Nifty യുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകുമ്പോൾ 43,500-ലൊരു റെസിസ്റ്റന്റ് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ആക്ച്വലി ഓപ്പൺ ഇൻട്രസ്റ്റിൽ വോളിയം കുറവാണ്. സോ ഈ ഡേറ്റ നോക്കുന്നതിലുപരിയായിട്ട് നാളെ രാവിലെ ആദ്യത്തെ ഒരു 10:15 കഴിഞ്ഞിട്ടുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് എന്താണോ പറയുന്നത് അതിനെ ബാങ്ക് Nifty യിൽ വിശ്വസിച്ചാൽ മതി. ഓക്കെ, സോ അത്രയേ ഉള്ളൂ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കാര്യം ഇന്ന് ഒരുപാട് കാര്യങ്ങളെ പറ്റി ഞാൻ പറയുന്നില്ല. വീക്കിലിയുടെ കാര്യങ്ങൾ, മന്ത്ലിയുടെ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞതാണ്, എവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് മാത്രം എടുത്തിട്ട് അത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്താൽ മതി എന്ന് പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും നിങ്ങളുടെ വ്യൂസും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എൻ്റെ അടുത്ത് വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ തന്നെ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ യൂട്യൂബിൽ ടെലഗ്രാമിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അത് മസ്റ്റായിട്ടൊന്ന് കാണുക. നമ്മൾ വർക്ക്ഷോപ്പ് സ്റ്റോപ്പ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അത് നമ്മൾ പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.